സ്കൂൾ ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. V M super value, Chelakkara, Mullurkara, Vazhakkode.
ചേലക്കരയിൽ വയോധികനെ കാറിടിച്ച് അപകടം. നാട്ടിൻചിറ സ്വദേശി പൂങ്ങോട്ടിൽ അബൂബക്കറിന് അപകടത്തിൽ ഗുരുതര പരിക്കേറ്റു. ഇയാളെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
റോഡ് മുറിച്ച് കടക്കുമ്പോൾ റോഡിൻ്റെ പകുതിക്കെത്തി കാറ് വന്ന് ഇടിക്കുകയായിരുന്നു. ഇടിച്ച് മുകളിലേക്ക് ചാ പൊങ്ങിപ്പോയി ആള്. എന്നിട്ട് കാറിൽ വന്ന് വീണ്ടും വീണതിന് ശേഷം റോഡിലേക്ക് വീണത്. തലയ്ക്ക് പരിക്കുണ്ട് ആൾക്ക്. ആ കാലുമ്പിൽ പരിക്കുണ്ട്, നെറ്റിയിൽ മുറിയായിട്ടുണ്ട്.
കാറോടിച്ച pazhayannur പോലീസ് സ്റ്റേഷനിലെ ഹോംഗാർഡിനെതിരെ പരാതിയുമായി വാർഡ് മെമ്പറും നാട്ടുകാരും രംഗത്ത്. അപകടത്തിൽ പരുക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിച്ചില്ല എന്നും സംഭവം നടന്ന അല്പസമയം കഴിഞ്ഞ് ഹോംഗാർഡ് വാഹനമെടുത്ത് സ്ഥലത്തു നിന്നും പോയി എന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
ഇന്ന് വൈകുന്നേരത്ത് നടന്ന അപകടത്തിൽ നാട്ടിൻചിറ സ്വദേശി അബൂബക്കർ പൂങ്ങോട്ടിൽ എന്നവർക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. ഈ വാഹനം ഇടിച്ചിട്ടുള്ളത് ഹോംഗാർഡാണ് ഇടിച്ചിട്ടുള്ളത്. ഈ പരിക്ക് പറ്റിയ ആളെ മറ്റേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ മുതിരാതെ ആൾ വാഹനം എടുത്തു കൊണ്ടുപോവുകയാണ് ചെയ്തത്. അത് വളരെ പ്രതിഷേധാർഹമാണ്.
പരിക്ക് വളരെ ഗുരുതരമാണ്.
ഗുരുതരാണ്.
ആളിനെ ആദ്യം കൊണ്ടത് മറ്റേ നമ്മുടെ മുഖാരിക്കുന്ന ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തെന്ന് പറഞ്ഞാൽ അറിയാൻ കഴിഞ്ഞത്.
മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആളുടെ സിറ്റുവേഷൻ കുറച്ച് മോശമാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന ആ ഹോം ഗാർഡ് ആളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ ബാക്കിയുള്ള കാര്യം ചെയ്യാനോ ആൾ മുതിർന്നിട്ടില്ല.
ഒരു മാതൃക കാണിക്കേണ്ട ആളാണ് ഇതുപോലുള്ള സ്ഥിതിഗതികൾ പറ്റിയിട്ടുള്ളത്.